എടാ, എന്താ വീഡിയോസ് റീച്ച് കൂടുന്നുണ്ടോ? വ്യൂസ് കൂടുന്നുണ്ടോ? ഫോളോവേഴ്സിന്റെ എണ്ണം കൂടുന്നുണ്ടോ? നല്ല മെച്ചമുണ്ടോ എന്ന് ചോദിക്കുന്ന രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് അസോസിയേഷൻ എല്ലാവരും പരിഹസിക്കുന്നത് പോലെ ചോദിക്കുന്ന ആളാണ്. രണ്ടാമത്തത്, ഞാനും ഇങ്ങനത്തെ ഒരു മേഖല ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയി കഴിഞ്ഞാൽ എനിക്ക് വല്ല മെച്ചം ഉണ്ടാവുമോ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. എനിക്ക് രണ്ടാമത്തെ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. അതിനു മുമ്പേ ഹൺഡ്രഡ് ഡേയ്സ് ഹൺഡ്രഡ് തോട്ട്സ്, ഇന്ന് മൂന്നാമത്തെ ദിവസം. ഒരു കഥയിലൂടെ പറയാം. ഒരു ഗ്രാമത്തില് മനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവന്റെ ജോലി കൃഷിയാണ്. കൃഷി ചെയ്ത് ആ നാട്ടിൽ തന്നെ ഏറ്റവും വലിയൊരു സമ്പന്നനാകണമെന്നാണ് മനുവിന്റെ ആഗ്രഹം. ആയതുകൊണ്ട് തന്നെ അന്ന് ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒന്നാണ് മുളകൃഷി എന്നുള്ളത്. ചൈനീസ് മുളയുടെ വിത്തുകൾ അവൻ മേടിക്കുകയും അവന്റെ കൃഷിയിടത്ത് കൊണ്ടുവന്ന് നടുകയും ചെയ്തു. എല്ലാ ദിവസവും മനു അതിനെ പരിപാലിച്ചു, വെള്ളം കൊടുത്തു, അതേപോലെ തന്നെ വളം കൊടുത്ത് നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുവരികയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും മനുവിന് ആ കൃഷിയിൽ നിന്നൊന്നും തന്നെ ഉണ്ടാക്കാൻ പറ്റിയില്ല. ആ സമയത്ത് മറ്റു കർഷകർ അവരുടെ വിളകൾ വിറ്റ് വരുമാനം ഉണ്ടാക്കി. അവരെല്ലാവരും മനുവിനെ കളിയാക്കി, നീ വിഡ്ഢിയാണ്, വിഡ്ഢിത്തമാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ നിരാശയോട് കൂടിയാണെങ്കിൽ പോലും മനു ആ തന്റെ കൃഷി നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വർഷം, രണ്ടു വർഷം, മൂന്ന് വർഷം, നാല് വർഷം കഴിഞ്ഞിട്ട് പോലും ഒരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെ അഞ്ചു വർഷം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ മനു തന്റെ കൃഷിയിടത്തിലേക്ക് ചെന്ന് നോക്കുമ്പോൾ മനു കണ്ടത് പച്ചമുളകൾ മണ്ണിൽ നിന്ന് അല്പം മുകളിലോട്ട് പൊന്തി വന്നു എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോൾ മനുവിന് വളരെയധികം സന്തോഷമായി. പക്ഷെ അത്ഭുതം അതൊന്നും അല്ലായിരുന്നു. പിന്നീട് വെറും ആറാഴ്ചകൾ കഴിഞ്ഞപ്പോൾ ആ മുളകൾ ഏകദേശം തൊണ്ണൂറടി ഫീറ്റിലോട്ട് വളർന്നു വലുത് വലുതായി എന്നുള്ളതാണ്. മനു അതെല്ലാം വെട്ടി വിൽക്കുകയും ആ നാട്ടിലെ ഏറ്റവും വലിയൊരു സമ്പന്നനായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്, മനു ഈ കഴിഞ്ഞ നാല് വർഷം നല്ല രീതിയിൽ വെള്ളവും വളവും കൊടുത്ത് അതിനെ നല്ല രീതിയിൽ കൺസിസ്റ്റൻസി ആയിട്ട് അതിനെ പരിപാലിച്ചപ്പോൾ ഈ നാല് വർഷം കൊണ്ട് അവിടെ ആ പാമ്പ് മുള ചെയ്തത് തന്റെ വേരിനെ മണ്ണിനടിയിലോട്ട് നല്ല രീതിയിൽ ഊഴ്ന്നിറക്കുക, അടിത്തറ പാവുക എന്നുള്ളതാണ് ചെയ്തത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വെറും ആറാഴ്ച കൊണ്ട് പിന്നീട് അത് തൊണ്ണൂറടി ഫീറ്റിലോട്ട് വളരാൻ സാധിച്ചത്. സോ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോകൾ ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റർ ആകാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ ചെയ്യുന്ന മേഖലയിൽ രക്ഷപ്പെടുമെന്നുള്ള കോൺഫിഡന്റ് ഉണ്ട്, പക്ഷെ റിസൾട്ട് കാണുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കൺസിസ്റ്റൻസിയാണ് ഏറ്റവും വലിയ പ്രധാനം എന്നുള്ളത്. ചിലപ്പോൾ വ്യൂസ് കുറഞ്ഞേക്കാം, ചിലപ്പോൾ സബ്സ്ക്രൈബ്സിന്റെ എണ്ണം നോക്കരുത്, അതേപോലെ ഫോളോവേഴ്സിന്റെ എണ്ണം നോക്കരുത്. ചെയ്യുന്ന കാര്യം സ്ഥിരമായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. Because consistency എന്ന് പറയുന്നത് ഇന്ന് നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരില്ല, പക്ഷേ one day it's shows everything.